ഫുഡ് നിലത്ത് വെച്ച സമയത്ത് പേപ്പർ പായവരിച്ചിട്ടാണ് വെച്ചിരുന്നത് ആ സമയത്താണ് മുട്ടുവേദന എന്ന അസുഖത്തെക്കുറിച്ച് സമൂഹത്തിൽ എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത് ട്വൻറ്റി ഇയേഴ്സിന് മുകളിലുള്ള കുട്ടികളക്കം പറയുന്നത് ഡോക്ടറെ മുട്ടുവേദന എന്ന് പറയുന്നത് മുട്ടിന് പെയിന് വരുമ്പോൾ തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും മുട്ടുവേദന എന്നുള്ള അസുഖത്തെ പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ് നമസ്കാരം ഞാൻ ഡോക്ടർ മോഹൻ പിന്നെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ അടുത്ത കാലത്തായിട്ട് ഒരു ഫാമിലി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റും അപ്പോൾ അവിടെ ടാബിൾ വളരെ ചെറുതായിരുന്നു പിന്നെ അവർ ഫുഡ് നിലത്ത് വെച്ചു ഫുഡ് നിലത്ത് വെച്ച സമയത്ത് പേപ്പർ പായൊരിച്ചിട്ടാണ് വെച്ചിരുന്നത് ആ സമയത്താണ് മുട്ടുവേദന എന്ന അസുഖത്തെക്കുറിച്ച് സമൂഹത്തിൽ എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായത് കാരണം ഒരു എയ്റ്റി പേഴ്സൻ്റേജ് ഉള്ള ആൾക്കാർക്കും തേർട്ടീൻ്റെ ഏബുള്ള ആൾക്കാർക്ക് പോലും മടങ്ങി നിലത്തിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വളരെയധികം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് പണ്ടൊക്കെ അറുപതും അറുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരൊക്കെയാണ് മുട്ടുവേദന പറയാറുള്ളതെങ്കിൽ ഇന്നത്തെ ആൾക്കാർ പറയണത് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈവൻ ട്വൻറ്റി ഇയേഴ്സിന് മുമ്പുള്ള കുട്ടികളടക്കം പറയുന്നത് ഡോക്ടറെ മുട്ടുവേദന എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില നമ്മുടെ സലൻഡറി ലൈഫ് സ്റ്റൈലിനെയാണ് കാരണം നമ്മൾ ഒരു കാര്യം പ്രധാനമായിട്ട് മനസ്സിലാക്കുക നമ്മൾ വീട്ടിൽ മുഗൾ അപ്സ്റ്റെയറിൽ യൂസ് ചെയ്യുന്ന ഡോറും സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്ത അപ്സ്റ്റെയറിലുള്ള വുഡൻ ഡോറും താഴത്തെ ഡെയിലി യൂസ് ചെയ്യുന്ന വുഡൺ ഡോറും യൂസ് ചെയ്താൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിന് ഡിഫറൻസ് മനസ്സിലാവും കാരണം താഴെ ഡെയിലി യൂസ് ചെയ്യുന്ന ഡോർ വളരെ സ്മൂത്ത് ആയിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് പോകും പക്ഷെ മുകളിലുള്ള ഡോർ വളരെ പ്രഷർ കൊടുക്കേണ്ടി വരും കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻസിന് സ്ഥിരമായിട്ട് മൂവ്മെൻറ്റ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ ജോയിൻസിൻ്റെ ഫംഗ്ഷനും പ്രോപ്പറായിട്ട് നടക്കില്ല അപ്പോൾ അന്നത്തെ ഫംഗ്ഷൻ തന്നതിന് ശേഷം പിറ്റേന്നും വളരെ ബുദ്ധിമുട്ടിയ ആൾക്കാരുണ്ട് കാരണം നടക്കാൻ പറ്റാത്ത പ്രയാസമുള്ള പ്രായമുള്ള ആൾക്കാരുണ്ടായിരുന്നു പിന്നീട് എക്സ്റ്റേണൽ ഓയിൽ അപ്ലൈ അപ്ലൈതപ്പണ അവർക്ക് ആശ്വാസം ലഭിച്ചത് ഞാൻ അവരോട് പറഞ്ഞു പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ നിലത്തിരുന്ന് സദ്യ കഴിക്കുക അല്ലെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കും മുട്ടും ബെൻഡായിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ അധികം സിംപിളായിട്ട് നടന്നിരുന്ന പരിപാടികളാണ് അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് നടത്തം കുറവാണ് എല്ലാവർക്കും ടൂ വീലർ ആക്സസ് ഉണ്ട് പണ്ടൊക്കെ പറയാണ് വീടിൻ്റെ ഇറങ്ങി ബസ് സ്റ്റോപ്പ് നടക്കുക അല്ലെങ്കിൽ നടത്തം വളരെ കോമൺ ആയിരുന്നു ഇന്നായിരിക്കില്ല ഡോർ ടു ഡോർ ആണ് വീട്ടിൽ നിന്ന് കയറിയാണ് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുകയാണ് കാറാണെങ്കിൽ കുറച്ച് പാർക്കിങ്ങിനെങ്കിൽ നടക്കാറുണ്ട് പക്ഷേ ബൈക്ക് അതും കൂടെ ഇല്ല ഷോപ്പിൽ കയറുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി നല്ല ഹെവി ഫുഡ് അടിക്കാണ്ട് തിരിച്ച് അതുപോലെ വിട്ട് കൊണ്ടു ഇറങ്ങയാണ് പിന്നെ പ്രാർത്ഥനയുടെ സമയത്ത് പണ്ടൊക്കെ പ്രാര്ത്ഥനയുടെ സമയത്ത് ഇപ്പം മുസ്ലിങ്ങൾ പള്ളികളിലേക്ക് കാണുകയാണെങ്കിൽ വളരെ റയറായിട്ട് കണ്ടുവരുന്നതായിരുന്നു കസേരകൾ പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ അത് ഓരോരോ സേരകൾ ഫ്രണ്ടും ബാക്കിലൊക്കെ ആയിട്ട് ഒരുപാട് നമ്പേഴ്സ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് കാരണം നമ്മുടെ സഡൻറിയ ലൈഫ് സ്റ്റൈലാണ് നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ തീരുമാനിക്കുകയാണ് ഡെയിലി നിശ്ചിത സമയം മിനിമം ഒരു വൺ എങ്കിലും മുട്ട് ബെൻഡായിക്കൊണ്ടോ അല്ലെങ്കിൽ അതിൽ രൂപത്തിലുള്ള എക്സസൈസ് ചെയ്യാൻ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് അത് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ ഗുരുതരമായ പ്രശ്നം ഉണ്ടാവുന്നതാണ് പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് അലൈമെൻറ്റ് പ്രശ്നം ഡിസ്ക് പ്രൊലാപ്സ് ആയിക്കൊണ്ടിട്ടില്ല അല്ലെങ്കിൽ ഡിസ്ക്കിന് കമ്പൈൻറ്റ് ഉള്ളത് ചില പേഷ്യൻ്റ് ഡോക്ടറെ മുട്ടുവേദന ആണ് അപ്പോൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ അവർ പിന്നീടാണ് പറയുക നടുവേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ അതേ നടുവേദന എന്നുള്ള എന്ന് പറയും അഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്നു പറയും അപ്പം അഞ്ച് വർഷം മുമ്പുള്ള നടുവേദന കാരണം ബോഡിയുടെ വെയിറ്റ് കംപ്ലീറ്റ് ഒരു ഭാഗത്തേക്ക് മാറുകയാണ് രണ്ടാൾക്കാർ കൂടി ചെയ്യേണ്ട ജോലി ഒരാൾ ചെയ്യുമ്പോൾ എന്താണ് അവസ്ഥ ഉണ്ടാകുക ഒരുപാട് കാലം ചെയ്യുമ്പോഴേക്കും ആൾ തളർന്നു പോകും അതുപോലെ അവസ്ഥ രണ്ട് മുട്ടും സപ്പോർട്ട് ചെയ്യേണ്ട ബോഡി വെയിറ്റ് റൈറ്റ് മാത്രം സപ്പോർട്ട് ചെയ്യും കുറച്ച് കാലം ചെയ്യുമ്പോൾ ലെഫ്റ്റിന് പെയിൻ തുടങ്ങും പിന്നീട് അങ്ങോട്ടും അങ്ങോട്ടെത്തുമ്പോൾ ലെഫ്റ്റും റൈറ്റും പെയിൻ ആയിരിക്കും ഒരടി നടക്കാൻ പറ്റാത്ത അവസ്ഥ പണ്ടത്തെ കാലത്തൊക്കെ പേഷ്യൻറ്റിനെ നോക്കിയാൽ മനസ്സിലാകും അവർ യൂസ് ചെയ്തിരുന്ന ഹവായി ചപ്പലായിരുന്നു അപ്പം അവരുടെ ഒരു ഭാഗം മാത്രം തൈമാനം സംഭവിച്ചിട്ടുണ്ടാകും ഇപ്പൊ ബോഡി ഈക്വൽ എല്ലാ ബോഡിയുടെ വെയിറ്റ് ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ അത് ഈ പറഞ്ഞ പ്രശ്നത്തിന് കാരണമാവും ഇതുപോലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഇതിന് മനസ്സിലാക്കാൻ പറ്റുന്ന എക്സാമ്പിളായിട്ടെന്ന് പറയുകയാണെങ്കിൽ കാറിൻ്റെ ഡ്രൈവിങ് അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനൊരു പറഞ്ഞാൽ മനസ്സിലായി വണ്ടിയുടെ അലൈൻമെന്റ് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ എന്ത് പറ്റും ഒരു ഭാഗത്തെ ടയറിന് മാത്രം കൂടുതൽ തൈമാനം സംഭവിക്കും കാരണം എന്താ അലൈൻമെന്റ് വ്യത്യസ്തമായിരിക്കും അത് പിന്നീടുള്ള കോംപ്ലിക്കേഷൻസ് ഒരുപാടുണ്ടെങ്കിലും സ്റ്റാർട്ടിങ് അലൈൻമെന്റിനാണ് വരിക ഇത്തരത്തിൽ മുട്ടിന് പെയിൻ വരുമ്പോൾ തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും ഇതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം നേരത്തെ ഓൾഡായിട്ടുള്ള ആൾക്കാരിൽ ഏജുള്ള ആൾക്കാർക്കും സിമ്പിളായിട്ടുള്ള മുട്ടുവേദന ഉണ്ടാകും കാരണം അത് നമുക്ക് മാൾ ന്യൂട്രീഷൻ ആയിക്കൊണ്ട് മെഡിസിൻസിന് പകരം പാലോ അല്ലെങ്കിൽ കാൽസ്യം സപ്ലിമെൻ്റ് കൊടുക്കുമ്പോൾ തന്നെ നല്ല ചേഞ്ചസ് വരാറുണ്ട് മറിച്ച് ചേഞ്ചസ് ഇല്ലാത്ത സ്വെല്ലിങ്ങുള്ള ടൈപ്പ് ആണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ് യുനാനി വൈദ്യശാസ്ത്രത്തിൽ റെജിമെൻ്റൽ തെറാപ്പിയിലൂടെ അവിടെ നിങ്ങൾ കെട്ടിക്കിടക്കുന്ന മോർബിഡ് മെറ്റീരിയൽ നീക്കുന്നതിലൂടെ മുട്ട് മടക്കുവാനുള്ള പ്രയാസം മാറിക്കിട്ടി നല്ല ആയാസം ലഭിക്കുന്നതാണ് ഇത്തരത്തില് അവിടെയുള്ള മോർബിഡ് മെറ്റീരിയൽ നീക്കുന്നതിലൂടെ മടക്കുവാനും സ്റ്റെപ്പ് കയറുവാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും വളരെ ആശ്വാസം ലഭിക്കുന്നതാണ് പിന്നെ നമ്മൾ ട്രീറ്റ്മെൻ്റ് എടുക്കുന്ന സമയത്ത് പേഷ്യൻസിനോട് തുറന്ന് പറയുന്നതാണ് കാരണം ബെൻഡായിക്കൊണ്ടിട്ടുള്ള പേഷ്യൻസിനോട് യാതൊരുവിധ കാരണവശാലും കംപ്ലീറ്റ് ക്യൂർലെസ് നമുക്ക് പറയാൻ പറ്റില്ല കാരണം അവിടെ കാല് മെക്കാനിക്കൽ ഡിഫക്റ്റ് വന്നിട്ടുണ്ട് മുട്ട് ബെൻഡായി പോയിട്ടുണ്ട് അത്തരം കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ താഞ്ഞ ടയറുമായിട്ട് ബണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളൊന്നും ഓപ്ഷൻ ഒന്നും ടയർ മാറ്റുക എന്നുള്ളതും അല്ലെങ്കിൽ കെയർ ചെയ്ത് ഡ്രൈവ് ചെയ്യാന്നുള്ളതും മുട്ടി തൈമാനം സംഭവിച്ച രോഗികൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കാണുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടോ മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല തൈമാനം അതൊരു യാഥാർത്ഥ്യമാണ് പ്രത്യേകം ഓയിൽ അപ്ലൈ ചെയ്ത് നാളെ വൈകുന്നേരത്തേക്ക് പെയിന് മാറും എന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല നിങ്ങൾക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം തൈമാനം സംഭവിച്ച വ്യക്തികളാണെങ്കിൽ കൃത്യമായ ഇടവേള റെസ്റ്റ് എടുക്കേണ്ടതാണ് പെയിൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ പരട്ടിയിട്ട് റെസ്റ്റ് എടുക്കുക പെയിൻ ഇല്ലാത്ത സമയത്ത് ജോലികൾ ചെയ്യുക അത്തരത്തിൽ ശരീരത്തിന് കൃത്യമായ റെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും നിങ്ങൾക്ക് ഇന്നുള്ള പെയിനേക്കാൾ കൂടുതലായിട്ട് മാറും അതുപോലെ പെയിൻ കില്ലർ യാതൊരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക ഇത്തരത്തിൽ നമ്മൾ ക്ലീ ചെക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മുട്ടുവേദന എന്നുള്ള അസുഖത്തെ പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ് ഈ മുട്ടുവേദന എന്ന് പറയുന്നത് കോമൺ ആയിക്കൊണ്ട് ഇപ്പം പെട്ടെന്ന് തന്നെ സർജറി അഡ്വസിയാണ് മുട്ട് ബെൻ്റാവാത്ത കേസുകൾ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ പേഷ്യൻസിന് മികച്ച ഫലം നമുക്ക് റെജിമെൻ്റൽ തെറാപ്പിയിലൂടെ നൽകുന്നുണ്ട് വളരെ എളുപ്പം ഒരുപാട് പേഷ്യൻസിന് കിട്ടിയിട്ടുണ്ട് സർജറി ചെയ്യേണ്ട കേസും ഡയറക്റ്റായിട്ട് തന്നെ പറയും പേഷ്യൻസിനോട് ഇത് സർജറി ചെയ്യാതൊരു രക്ഷയില്ല തെറാപ്പി ചെയ്തുകൊണ്ട് യാതൊരുവിധ വിധ കാര്യമില്ല എന്ന് പറയും ഇനി മുട്ടുവേദനയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും മറ്റെല്ലാവിധ കാര്യങ്ങൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം